ഹലോ ഗൈസ്, മലയാളി പെറ്റ്സ്മാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളൊരു orchid നടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ബീച്ചിൽ പോയപ്പോൾ ഒരു ഡ്രിഫ്റ്റ് വുഡ് കിട്ടി. അപ്പോൾ ത്രീ മിനിറ്റ് ഗാർഡനിൽ നിന്ന് നമ്മൾ orchid ഈ ഡ്രിഫ്റ്റ് വുഡിൽ വെച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ബീച്ചിൽ നിന്ന് കിട്ടുകൊണ്ട് തന്നെ ഇതിന് ഉപ്പിൻ്റെ അംശം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിത് ശുദ്ധജലത്തിൽ വെച്ചിട്ട് ഇതിൻ്റെ ഉപ്പിൻ്റെ അളവ് കുറച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. നടാനായിട്ട് രണ്ട് ടൈപ്പ് ഓർക്കിഡാണ് നമ്മൾ എടുക്കുന്നത്. ഇതിലൊരെണ്ണം നീണ്ട പൂക്കളുണ്ടാവുന്ന ഓർക്കിഡാണ്, മറ്റൊരെണ്ണം ചെറിയ തരം പൂക്കളുണ്ടാവുന്ന ഓർക്കിഡും. ഇത് ഏത് വെറൈറ്റി ഓർക്കിഡാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അറിയാവുന്നവരെന്തായാലും ഒന്ന് കമൻറ്റ് ഇടുക. പ്രധാനമായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ചകിരിയാണ്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് ഡ്രിഫ്റ്റ് വുഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഹുക്കാക്കി എടുക്കാനായിട്ട് രണ്ട് ഹോൾ കൂടി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതുപോലെ ആദ്യം ചകിരി വെച്ച് അതിൽ orchid വയ്ക്കാം. പിന്നെ നൂലുപയോഗിച്ച് ഒന്ന് ചുറ്റിയെടുക്കാം. ശേഷം കുറച്ച് ചകിരി കൂടി എടുത്ത് മുഴുവനായും കവർ ചെയ്തെടുക്കാം. ഇനി കുറച്ച് കയറെടുത്ത് ചുറ്റിയെടുത്താൽ orchid റെഡിയായി. ഇതിലിനി വലിയ മെയിൻ്റനൻസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് വെള്ളം തെളിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിൽ പൂവും കൂടി വിരിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.